മഞ്ഞപ്പാറ വ്യൂ പോയിന്റിൽ പോയപ്പോഴേ ഏറ്റവും കൂടുതൽ കണ്ടത് കപ്പിൾസിൻ്റെ ശൃംഗാരമാണ്. നല്ല പ്രൈവസി കിട്ടുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ കാട് നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. അതേപോലെ തന്നെ ഓരോ കോറിയുടെയും സൈഡിൽ ഒരുപാട് സ്ഥലങ്ങളുമുണ്ട്. ചുറ്റും മറവാണ്. അപ്പോൾ അവർക്ക് പറ്റിയ കിടിലൻ സ്പോട്ടാണ് കേട്ടോ അത്. ഇതൊക്കെ പാറയാണ്, കൊത്തിയെടുത്തുണ്ടായ സ്ഥലമാണ്.
ഒരു പാറയുടെ മുകളിൽ മറ്റൊരു പാറ എടുത്തു വെച്ചതുപോലെ.
വയനാട് സഞ്ചാരികളുടെ പറുദീസ എന്ന് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല. വളരെ മനോഹരമായ ഒരു കിടിലൻ സ്പോട്ട്, അതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്.
ഇത് വടുവഞ്ചാൽ ടൗണാണ്. നമ്മൾ വടുവഞ്ചാലിൽ നിന്നുമാണ് ബത്തേരിക്കുള്ള ബസ് കയറി പോകുന്നത് മഞ്ഞപ്പാറയിലേക്ക്. നിങ്ങൾക്കും അങ്ങനെ തന്നെ ചെയ്യാം.
മഞ്ഞപ്പാറയ്ക്കും അമ്പലവയലിനും ഇടയ്ക്ക് കോറിവളവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയാണ് നമ്മൾ ഇറങ്ങേണ്ടത്.
നമ്മളങ്ങനെ കോറി വളവിൽ ബസ് ഇറങ്ങിയിട്ട് ഈ വഴിക്ക് അങ്ങോട്ട് നടക്കുകയാണേ. അവിടെ ഒരു ചെറിയ ഷെഡുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെയുള്ള ഈ വഴി കൂടെയാണ് നമ്മൾ മുകളിലോട്ട് പോകേണ്ടത്.
വയനാട്ടിലെ അമ്പലവയലിനടുത്തൊരു ഹിഡൻ സ്പോട്ടുണ്ട്. അടിപൊളി വ്യൂ പോയിൻ്റാണ് മഞ്ഞപ്പാറ ക്വാറി വ്യൂ പോയിൻ്റ്. അപ്പോൾ നമ്മളിപ്പോൾ അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടേക്ക് എങ്ങനെ എത്താന്ന് ചോദിച്ചാൽ, ബസ്സിനാണ് വരുന്നതെങ്കിൽ ബത്തേരിയിൽ നിന്നാണെങ്കിൽ അമ്പലവയൽ കഴിഞ്ഞിട്ട് കോറി വളവിൽ ഇറങ്ങണം. ഇനിയിപ്പോൾ അഥവാ വടുവഞ്ചാലിൽ നിന്നാണ് വരുന്നതെങ്കിൽ മഞ്ഞപ്പാറ ടൗൺ കഴിഞ്ഞിട്ട് കോറി വളവിൽ ഇറങ്ങണം. കോറി വളവ് എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അവിടെ നിന്നാണ് നമ്മൾ വ്യൂ പോയിൻറ്റിലോട്ട് നടക്കുക. ഞാനിപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഹിഡൻ സ്പോട്ടാണ്, അടിപൊളി സ്ഥലമാണ്. വയനാട് സഞ്ചാരികളുടെ പറുദീസ. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ഞപ്പാറ വ്യൂ പോയിൻറ്റ്. കുറച്ച് മുന്നോട്ട് നടക്കാനുണ്ടെന്ന് തോന്നുന്നു. ഞാൻ നടക്കുകയാണ് ചെയ്യുന്നത്. ഇതുണ്ടോ വലിയ പാറ? ഒരു പാറേൻ്റെ മുകളിൽ മറ്റൊരു പാറ അടുക്കി വെച്ചവരുണ്ട്. ഇതിലെങ്ങനെ നടന്ന് അവിടെ കയറിയിട്ട് അങ്ങോട്ട് പോകാം. പണ്ട്, അതായത് ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് ഞാൻ വയനാട്ടിലൊരു വീട് വെച്ചപ്പം അവിടേക്ക് കല്ലടിക്കാൻ വേണ്ടിയിട്ട്, തറ കെട്ടാൻ കല്ലെടുക്കാനായിട്ട് ട്രാക്ടറിൽ ഇവിടെ വന്ന് കല്ലെടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പം വന്നപ്പം അതൊക്കെ ഓർത്ത് പോയി.
ഉണ്ട്. ഈ പാറയൊക്കെ പൊട്ടിച്ചിട്ടാണ് വയനാട്ടിലെ ഒരുവിധം എല്ലാ വീടുകളിലോട്ടൊക്കെ കല്ലുകൾ എത്തിച്ചിരുന്നത്. ഇതുണ്ടോ, അപകടം പിടിച്ച കുഴികളാണുള്ളത്. ഇങ്ങനെയുള്ള മനോഹരമായ കാഴ്ചകൾ കാണാനായിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കാലൊന്ന് തെറ്റിയാലുണ്ടല്ലോ മരണം ഉറപ്പാവും. ഇതിൻ്റെ കാലം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സൂക്ഷിച്ച് നിൽക്കണം. വലിയ കോറിക്കുളമാണ്. ഇവിടെ വരുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. അപകടം നിറഞ്ഞ സ്ഥലമാണ്. സൂക്ഷിച്ചാൽ അത്ര അപകടം ഇല്ലതാനും. നമ്മുടെ കാലൊക്കെ ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് മരണം ഉറപ്പാവുന്നൊരു സ്ഥലമാണ്. അത്രയ്ക്ക് എത്രയുണ്ട് ആഴമെന്നൊന്നും പറയാൻ പറ്റില്ല. അതേപോലത്തെ ആഴമാണ് ഓരോ കോറിയുടെ ആ കുളങ്ങൾക്കും. എത്ര ആഴമുണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇവിടെയൊക്കെ വേലി കെട്ടി തിരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോൾ പൊളിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ വരുന്നവർ സ്വന്തം റിസ്ക്കിലായിരിക്കണം. കാരണം ഇത് സർക്കാരൊന്നും ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. സ്വന്തം റിസ്ക്കിലായിരിക്കണം വരുന്നതും അതുപോലെ തന്നെ ഓരോന്ന് കാണേണ്ടതും. വേലിയൊക്കെ പൊളിച്ചിട്ടേക്കുക. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് പേടിയാ, ഒമ്പം കാഴ്ച. ഇതൊക്കെ പാറയാണ്, കൊത്തിയെടുത്തുണ്ടായ സ്ഥലമാണ്. ഒരു രക്ഷയില്ലാത്ത കാഴ്ച, അടിപൊളി കാഴ്ച. കണ്ടോ, എത്ര ആളുണ്ടെന്ന് പറയാൻ പറ്റില്ല. വിട്ട് നിന്നിട്ട് മാത്രം നമ്മൾ കാണുക, ആസ്വദിക്കുക. ശരിക്കിത് സർക്കാരിന് തന്നെ നല്ലൊരു വ്യൂ പോയിൻ്റ് ആക്കിയൊക്കെ എടുക്കാം. കണ്ടോ പാറകൾ. ഇങ്ങനെയുള്ള മനോഹരങ്ങളായ വീഡിയോ ഞാൻ നിങ്ങൾക്ക് സമ്മാനിക്കും. പകരം നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും അതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും ഒന്ന് ഹൈപ്പ് ചെയ്യാനും വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്.
അവിടെയൊക്കെ റിസോർട്ടുകളാണ് പണിതുകൊണ്ടിരിക്കുന്നത് ആ പാറേൻ്റെ മുകളിലൊക്കെ.
നമ്മളിപ്പോൾ കണ്ടതുപോലുള്ള ഒരുപാട് കോറി കുളങ്ങളാണ് ഇവിടെയുള്ളത്. അപ്പം നമുക്കിതിൽ നടന്നൊക്കെ കാണാം, സൂക്ഷിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ദൂരെ നോക്കിക്കഴിഞ്ഞാലേ എനിക്ക് തോന്നുന്നു കാരാപ്പുഴയുടെ കാരാപ്പുഴ ഡാമിൻ്റെ റിസർവയറാന്ന് തോന്നുന്നുണ്ട്. അതും നല്ലൊരു കാഴ്ചയാണ്.
അവിടെയൊക്കെ പാറ ഉണ്ട്. അവിടെ ഒന്നും വെള്ളം നിറഞ്ഞിട്ടില്ല. അവിടെയൊക്കെ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. വലിയ പാറകളുണ്ടോ. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ അത് വന്ന് ആസ്വദിക്കുക, കാണുക. ഇവിടെ വൃത്തികേടാക്കാതെ സൂക്ഷിച്ച് മാത്രം കൈകാര്യം ചെയ്യുക.
ഒരുപാട് കോറിക്കുളങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ആ പാറയുടെ മുകളിലൊക്കെ ആൾക്കാരുണ്ട്. നമുക്കതിൻ്റെ മുകളിലോട്ട് പോകാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇനി നമ്മുടെ യാത്ര ഇതിന് മുകളിലോട്ടൊന്ന് നടന്നു നോക്കാം. ദേ ആ വഴി കൂടെ, അതിൻ്റെ വഴി ഉണ്ടെന്ന് തോന്നണോ അതോ കാടാണോ എന്നറിയില്ല. ഏതായാലും പോയി നോക്കാം. അതിലൊക്കെ ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നതായി തോന്നുന്നുണ്ട്. ദാ ആ പാറേൻ്റെ മുകളിൽ കുറേ ചെക്കന്മാരിരിക്കുന്നുണ്ട്. പോയി നോക്കാം.
ഈ കാടിനുള്ളിലൂടെ മുകളിലോട്ട് നടന്നു നോക്കാം. അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതൊക്കെ വകഞ്ഞു വായിക്കാം. പാമ്പൊക്കെ ഉണ്ടാകുന്നുണ്ടോ? ഉണ്ടോ? ഇങ്ങനെയാണ് ഇവിടുത്തെ സ്ഥിതി.
ഒരുപാട് റിസോർട്ടുകളൊക്കെ ഉണ്ട് അവിടെ. പണ്ട് കല്ലുകളൊക്കെ വെട്ടിയെടുത്തിട്ട് അതിൻ്റെ പീസുകൾ കണ്ടോ, ഇങ്ങനത്തെ കല്ലുകളാക്കിയിട്ടാണ് ലോറിയിലൊക്കെ കയറ്റി കൊണ്ടുപോയത്. കണ്ടൊരു പാറ കിട്ടക്കച്ച് പാറയല്ലേ, എവിടെയോ എത്തി.
നമ്മളിങ്ങനെ കയറി വരുമ്പം ഇരിക്കാൻ പറ്റിയ കുറേ സ്ഥലങ്ങളുണ്ട്, അതുപോലെ കാടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ. പക്ഷെ നമുക്ക് അവിടെയൊന്നും കാണിക്കാൻ പറ്റില്ല, കാരണം അവിടെയൊക്കെ ഒരുപാട് കപ്പിൾസ് ഇരിക്കുന്നുണ്ട്.
ഇപ്പോൾ പാറയൊക്കെ ഉണങ്ങി കിടക്കുകയാണ്. ഒരു പക്ഷേ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ വഴുക്കലൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ഇതിൽ നമുക്ക് വേണമെങ്കിൽ താഴോട്ട് ഇറങ്ങിപ്പോകാം. അവിടെയൊക്കെ നല്ല കോറിക്കുളങ്ങൾ കാണാനായിട്ട് കഴിയും.
അവിടെയൊക്കെ വലിയ വലിയ പാറകളുണ്ട്. മഞ്ഞപ്പാറയിലെ ഈ വ്യൂ പോയിൻറ്റ് ഒരു ഹിഡൻ സ്പോട്ടാണ്. എന്നാലും ഇപ്പോൾ ഒരുവിധം എല്ലാവരും അറിഞ്ഞു വരുന്നുണ്ട്. ഒരു കിടിലൻ സ്പോട്ടാണ്. അപ്പോൾ വയനാട്ടിലൊക്കെ വരുന്നവർ ഈ മഞ്ഞപ്പാറ വ്യൂ പോയിൻറ്റ് കൊണ്ടൊന്ന് സന്ദർശിച്ചോളൂ. അതുപോലെ തന്നെ ഡി ടി പി സി ഒക്കെ ഏറ്റെടുത്ത് നടത്തുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് പേര്, ഒരുപാട് ആൾക്കാർക്ക് ഇത് അറിയാനും വരാനായിട്ട് കഴിയും. ഇവിടെ ഒരു ടിക്കറ്റ് ചാർജും വെക്കുക. അതുപോലെ തന്നെ വ്യൂ പോയിൻറ്റ്, ഈ വ്യൂ പോയിൻ്റൊക്കെ കാണുന്നിടത്ത് അപകടം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊരു വേലിയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. ഇവിടെ മറ്റൊരു സംഭവം കൂടെ ഉണ്ട്. നല്ല കാടാണ്. അതേപോലെ ഓരോ കോറിയുടെ ചുവട്ടും നല്ല സ്ഥലമുണ്ട്. കപ്പിൾസിന് ശൃംഗരിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഒരുപാട് കപ്പിൾസ് ഉണ്ടായിരുന്നു ഞാൻ പോയപ്പോൾ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ തലോടിയും പിടിച്ച് നിൽക്കുന്നത്. നമ്മൾ പിന്നെ അവരുടെ ആ പ്രൈവസിയിലോട്ടൊന്നും ക്യാമറ കടത്തുന്നതില്ലായിരുന്നു. വേഗം അവിടുന്ന് സ്ഥലം കാലിയാക്കി.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. വയനാട്ടിലെ ഒരു മനോഹരമായ കാഴ്ചയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.